സതേൺ ഇസ്രയേലിലെ ഏറ്റവും ശ്രദ്ധേയമായ നഗരങ്ങളിലൊന്നായ ബെർഷവ ഇറാൻ ആക്രമിച്ചത് ശരിക്കും ഇസ്രയേലിനെ ഞെട്ടിച്ചു. മരുഭൂമികൾ ചേർന്ന സതേൺ പ്രദേശത്ത് വളരെ തന്ത്രപ്രധാനമായി സൃഷ്ടിച്ച ഒരു നഗരമാണ് ബെർഷവ. അവിടെയാണ് ധാരാളം IT കമ്പനികളും സ്ട്രാറ്റജിക്കായിട്ടുള്ള ഡേറ്റകൾ അനലൈസ് ചെയ്യപ്പെടുന്ന ഒരുപാട് സ്ഥാപനങ്ങളുമൊക്കെയുള്ള ഇടം. ആ സ്ഥലത്ത് കൃത്യമായി ആക്രമിച്ചു എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ ഞെട്ടിച്ചിട്ടുണ്ട്. മറുവശത്ത് രണ്ട് തരം വികാരങ്ങളിലൂടെയാണ് ഇസ്രയേലിലെ ജനത ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങളും ഏറ്റവും പുതിയ ഈ യുദ്ധത്തിൻ്റെ അപ്ഡേറ്റുകളാണ്. നഗേ ഡിസ്ട്രിക്റ്റിൻ്റെ തലസ്ഥാനമാണ് ബെർഷവ. ഏതാണ്ട് 2.5 ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം. മരുഭൂമികളാൽ ചുറ്റപ്പെട്ട സ്ഥലത്ത് വളരെ തന്ത്രപ്രധാനമായ ഒരു മേഖലയുണ്ടാക്കി അവിടെ മൈക്രോസോഫ്റ്റ് ബിൽഡിംഗ് എന്ന പേരിൽ സവിശേഷമായ ബിൽഡിംഗ് അടക്കമുള്ളവ സ്ഥാപിച്ച് എല്ലാ ഇസ്രയേലിൻ്റെ സ്ട്രാറ്റജിക് ഡേറ്റാസും അനലൈസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ബെർഷവ. അതങ്ങ് സതേൺ ഇസ്രയേലിലാണ്. സതേൺ ഇസ്രയേലിലെ ഒറ്റപ്പെട്ട പ്രദേശമെന്നുള്ള നിലയിൽ അത് വളരെ സുരക്ഷിതമാണെന്നും അത് സംരക്ഷിതമാണെന്നുമാണ് ഇസ്രയേൽ വിചാരിച്ചിരുന്നത്. എന്നാൽ അവിടേക്കാണ് ഇറാൻ മിസൈൽ തൊടുത്തുവിട്ടത്. ആ തൊടുത്തുവിട്ട മിസൈൽ ഉണ്ടാക്കിയ പ്രത്യാഘാതത്തെ സംബന്ധിച്ച് വിവരങ്ങൾ അധികം പുറത്തില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ അവിടെ വളരെ സെൻസിറ്റീവ് ഏരിയ ആയതുകൊണ്ടും അതുപോലെ തന്നെ വാർത്തകളും മറ്റുള്ളവയൊക്കെ സെൻസർ ചെയ്തിട്ടുള്ളത് കൊണ്ടും വിവരങ്ങൾ ലഭ്യമല്ല. പക്ഷേ ഇറാൻ അവകാശപ്പെടുന്നത് 300 കിലോ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഏതാണ്ട് 4 കൂറ്റൻ മിസൈലുകളാണ് ഈ ബെർഷവയിൽ പതിച്ചതെന്നും അതുകൊണ്ട് തന്നെ അത് തകർന്ന് തരിപ്പണമായിട്ടുണ്ടാകുമെന്നുമാണ് അവർക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കൂടാതെ ചില ചിത്രങ്ങളും അവർ പുറത്തുവിട്ടിട്ടുണ്ട്. യുദ്ധസന്ദർഭമാകുമ്പോൾ ആ ചിത്രങ്ങളെയൊക്കെ നമുക്ക് അത്രമേൽ അങ്ങോട്ട് വിശ്വസിക്കാനാവില്ല. ഇപ്പോഴത്തെ മാധ്യമങ്ങളിൽ കാണിക്കുന്ന പല രംഗങ്ങളും AI നിർമ്മിതമാണ് എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഏതായാലും ഇസ്രയേലും സമ്മതിച്ചു, ഷെർഷബ ആക്രമിക്കപ്പെട്ടു, അവിടെ നാശനഷ്ടമുണ്ടായി എന്ന കാര്യം ഇസ്രയേലും സമ്മതിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്രയേലിലെ ഒരു മാനസികാവസ്ഥ, ഈ യുദ്ധത്തിൻ്റെ ഇടയിലുള്ള മാനസികാവസ്ഥ രണ്ട് തരത്തിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിക്കപ്പെടുന്നത്. ഒന്ന്, ഇസ്രയേലിലെ സൈനികരുടെയും മന്ത്രിമാരുടെയും അതുപോലെ ഭരണകൂടത്തിൻ്റെയും മാധ്യമങ്ങളുടെയും ഒക്കെ ഒരു പിൻബലത്തിൽ ഇസ്രയേലിനാണ് ഈ യുദ്ധത്തിൽ സുപ്പീരിയോറിറ്റി എന്ന തരത്തിലുള്ള നല്ലൊരു പ്രൊപ്പഗാൻഡ അവർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു ശരിയായ കാര്യമാണ്. ഒരർത്ഥത്തിൽ ഇസ്രയേലിന് അവരുടെ യുദ്ധവിമാനങ്ങൾ പറപ്പിച്ചു പോയി ആക്രമിക്കുന്നതിന് അത്ര വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒന്നും തടസ്സങ്ങളും ഒന്നും ഇറാനിൽ നിന്ന് നേരിടുന്നതുമില്ല. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ടെഹ്റാനിലെ ഒരു റോക്കറ്റ് ലോഞ്ച് പാഡ് തകർത്തു എന്നും ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വ്യോമപാതയിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാകാത്തതുകൊണ്ട് എയർഫോഴ്സിൻ്റെ ഓപ്പറേഷൻ വളരെ ശക്തമായി നടക്കുന്നു എന്ന തരത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ മറുവശത്തുള്ള ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ യുദ്ധത്തിന്റെ കെടുതികൾ മറുവശത്തുണ്ടായി എന്ന് സന്തോഷിക്കുമ്പോഴും തങ്ങൾക്കുണ്ടാകുന്നത് സഹിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലാണ് ഇസ്രയേലി സമൂഹം. കാരണം അവരങ്ങനെ സഹിച്ചിട്ടില്ല. എപ്പോഴും ഏകപക്ഷീയമായി ആക്രമിക്കപ്പെടുന്ന വെസ്റ്റ് ബാങ്കിലും ഗസയിലും ഫലസ്തീനിലും മാത്രമാണ് അവർ അനുഭവിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി നിയോഗിക്കപ്പെടുന്നവർ മാത്രമാണ് അനുഭവിക്കുന്നത്. ടെല്ലവീവിലെ ജനങ്ങളോ അതുപോലുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളോ ഒന്നും അതുപോലെ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് അവരിൽ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നത് വളരെ പെട്ടെന്ന് ഒന്നെങ്കിൽ അടിക്കാനാണെങ്കിൽ അടിക്കാൻ, അല്ലെങ്കിൽ നിർത്താനാണെങ്കിൽ നിർത്താൻ, അമേരിക്ക ഒന്ന് ഇടപെട്ട് പെട്ടെന്ന് ഇത് ഫിനിഷ് ചെയ്യണം എന്നുള്ളതാണ് ഇസ്രയേലികളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. നെതന്യാഹുവും സംഘവും ഇത് ആഴ്ചകൾ നീളുമെന്നും മാസങ്ങൾ നീളുമെന്നും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ മാസങ്ങളോളമൊക്കെ നീണ്ടുപോയാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് പരിചിതമാണ്. 8 വർഷമാണ് ഇറാൻ ഇറാഖ് യുദ്ധം നടന്നത്. എന്നാൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് വേഗം അവസാനിക്കണമെന്നാണ് ഇസ്രയേലികൾ ആഗ്രഹിക്കുന്നത്. ആ വൈരുദ്ധ്യം ഇസ്രയേലി ജനങ്ങൾക്കിടയിൽ ഈ യുദ്ധത്തെ സംബന്ധിച്ചുണ്ട്.